ഒമാനിലെ ചൂട് കാലാവസ്ഥ മാറി തുടങ്ങിയതോടെ വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചു. ടൂറിസ്റ്റുകളുമായുള്ള ഈ വർഷത്തെ ആദ്യ ക്രൂയിസ് കപ്പൽ മസ്കറ്റിലെ മത്ര ഖാബൂസ് പോർട്ടിൽ നങ്കൂരമിട്ടു. കൂടുതൽ ക്രൂയിസ് കപ്പലുകൾ വരും ദിവസങ്ങളിൽ ഒമാൻ തീരത്തേക്കെത്തും.
ജർമ്മൻ കമ്പനിയായ TUI operate ചെയ്യുന്ന മെറിൻ ഷിപ്പ് 4 എന്ന ക്രൂസ് കപ്പലാണ് മത്രയിലെ സുൽത്താൻ കാബൂസ് പോർട്ടിലെത്തിയത്. ഇതോടെ മാസങ്ങളായി ആളും ആരവവും ഒഴിഞ്ഞ മത്ര സൂക്കിന് ഉത്സവ ഛായ കൈവന്നു. 2386 ടൂറിസ്റ്റുകളുമായാണ് മെറിൻ ഷിപ്പ് കപ്പലിന്റെ ലോകസഞ്ചാരം. മത്ര കോർണിഷിലെയും പരിസര പ്രദേശങ്ങളിലെയും മനോഹരമായ പ്രകൃതി ആസ്വദിച്ച് സഞ്ചാരികൾ നടന്നു. 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒമാനിലേക്ക് വിനോദസഞ്ചാരികളുടെ കപ്പലെത്തുന്നത്. മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണം കപ്പലുകളുടെ വരവിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. കപ്പലുകൾ എത്തുമെന്ന് പറഞ്ഞ അറിയിച്ച ദിവസങ്ങളിൽ ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള അറിയിപ്പ് ലഭിച്ചതും വ്യാപാരികളിൽ നിരാശയുണ്ടാക്കിയിരുന്നു. അതേസമയം ആദ്യ കപ്പലിനെ ഏറെ പ്രതീക്ഷയോടെയാണ് വ്യാപാരികൾ വരവേറ്റത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കപ്പലുകളിലായി ഏറെ സഞ്ചാരികളെത്തുന്നതോടെ വിപണി ഉയരുമെന്നാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ. ജർമ്മനി, ഇറ്റലി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് മെറിൻ ഷിപ്പിൽ ഉണ്ടായിരുന്നത്. MediaOne, Muscat.